ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈശോ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം കുരിശാണ്. അനുദിന ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ വഹിക്കുവാനും അവിടുന്ന് നേടിയെടുത്ത രക്ഷ സ്വന്തമാക്കുന്നതിനുമായി ഒരിക്കൽ കൂടി ദൈവപുത്രൻ യേശു ക്രിസ്തുവിന്റെ പീഡാനുഭവത്തെ അനുസ്മരിപ്പിക്കുന്ന നോമ്പ് കാലത്തേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. ബലഹീനതകളും പോരായ്മകളും നിറഞ്ഞ മനുഷ്യപ്രകൃതി കരുണയും ക്ഷമയും സഹിഷ്ണുതയും അർഹിക്കുന്നുണ്ട്. അത് കൊടുക്കുമ്പോൾ നാം ചെയ്യുന്ന ഔദാര്യമല്ല, പിന്നെയോ നീതിയാണ്. അനുനിമിഷം നാം സ്വീകരിക്കുന്ന ദൈവകരുണ ആർക്കളക്കാനാകും? സഹോദരന്റെ കണ്ണിലെ നനവ് എൻ്റെ ഹൃദയത്തിലെ നനവായി മാറണം. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉറവെടുക്കുന്ന അരുവിയായി മാറും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37 പറയുന്നത് പോലെ ജീവജലത്തിന്റെ അരുവി നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ പ്രകാശമുള്ള വ്യക്തികളായി തീരുവാൻ നമ്മെ സഹായിക്കുന്ന സുവിശേഷ മൂല്യങ്ങളെ ജീവിതത്തിലേക്ക് പകർത്തുവാനുള്ള ത്യാഗം ഏറ്റെടുക്കാൻ നമ്മെ സഹായിക്കുന്നു. ചാക്കുടുത്തും ചാരം പൂശിയും ചില ഭക്ഷണ സാധനങ്ങൾ വർജിച്ചും ബാഹ്യമായ പ്രകടനങ്ങൾ നടത്താൻ നമുക്ക് എളുപ്പമാണ്. എന്നാൽ വ്യക്തിബന്ധങ്ങളിലെ വിള്ളലുകൾ കൂട്ടിച്ചേർക്കാൻ, ആത്മാർത്ഥമായി അപരന് മാപ്പ് കൊടുക്കാൻ നമുക്കത്ര എളുപ്പമല്ല. വിശുദ്ധ ഫൗസ്റ്റിനായോട് ഈശോ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: കുരിശിന്റെ വഴിയല്ലാതെ സ്വർഗത്തിലേക്ക് വേറൊരു വഴിയുമില്ല. ഞാൻ ആദ്യം അത് സ്വീകരിച്ചു. ഏറ്റവും ഉറപ്പുള്ളതും ദൂരം കുറഞ്ഞതുമായ പാത അതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വിത്തുകൾ നിലത്ത് വീണ് അഴിഞ്ഞ് അർത്ഥം കണ്ടെത്തുന്നത് പോലെ പീഡാനുഭവങ്ങളുടെ പരുവപ്പെടാനും അവിടുന്ന് വഴി മഹത്വത്തിന്റെ കിരീടം സ്വന്തമാക്കുവാനും നമുക്ക് സാധിക്കണം. സഹജീവികളുടെ ദൗർബല്യങ്ങളെ മുറിവുകളെയും കുറ്റപ്പെടുത്താതെ കാരുണ്യത്തിന്റെ ഔഷധവുമായി അവയെ സുഖപ്പെടുത്താൻ നമ്മെ പഠിപ്പിക്കുന്ന യേശു ക്രിസ്തുവിന്റെ മുഖപ്രസാദം നമ്മിൽ തെളിയുമ്പോൾ നമ്മുടെ നോമ്പാചരണം അർത്ഥവത്താകും. നന്ദി.